ആ ബ്രോക്കർ പറഞ്ഞ വീട് തന്നെയാണ്. ഉം, കുറച്ച് പഴക്കൊക്കെ ഉണ്ട്. ആ, എന്തായാലും കുറച്ച് പൈസ ഒക്കെ ഇറക്കേണ്ടി വരും. ആ, ഇവിടെ എന്തോ ഉണ്ടല്ലോ. ഉം, ആകെ കാടും പൊന്തായി കിടക്കുകയാണ്. ഒന്ന് വൃത്തിയാക്കണം. ഉം, എന്തായാലും കുഴപ്പമില്ല. ആ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് പെയിന്റ് അടിക്കണം, അവിടെ ഇവിടെ ഒക്കെ ഒന്ന് ടച്ച് ചെയ്യേണ്ടതുണ്ട്. ആ, എന്തായാലും അയാളോട് സംസാരിച്ച് നോക്കട്ടെ. വില കൊണ്ട് ഒത്താലേ എടുക്കണം.
ആരാ?
അല്ല, ഞാനേ ഈ വീട് കൊടുക്കാണ്ടെന്ന് പറഞ്ഞ അപ്പൊ അതൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
എന്നാ വരൂ.
മൊത്തം എത്ര റൂമുണ്ട് അപ്പൊ ഇവിടെ?
മൂന്ന് റൂം താഴെയുണ്ട്, മുകളിലും ഉണ്ട്.
അതെ, എന്നാ നമുക്ക് മുകളിലൊന്ന് പോയി നോക്കാം അല്ലേ?
വരൂ.
ആ
ഇതാണ് ഒരു റൂം.
ആ ഇതാണല്ലേ. എന്താ കറണ്ട് ഇതിങ്ങനെ എന്തൊരു പ്രശ്നമുണ്ടോ?
ആ.
ലൂസ് കണക്ഷൻ ആവും അല്ലേ? എന്നാ ശരി. എന്ത് പണ്ടാണ് ആ ബ്രോക്കറല്ലേ പറഞ്ഞു ഇവിടെ ആൾ താമസമൊന്നുമില്ലാന്ന്. എന്തൊക്കെ മിന്നി കളിക്കും.
അതല്ല, നമ്മ അന്നാ പട്ടാമ്പിയില് ഒരു ഏക്കർ സ്ഥലം കാണാൻ പോയില്ലേ, സതീഷ് പട്ടാമ്പിനെ ഏൽപ്പിച്ചില്ലേ, അതെന്തായി?
ആ ആ ആ ആ ആ അവര് വന്ന് കണ്ടിഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്.
ആ ആ
പക്ഷെ വിലയുടെ കാര്യത്തിൽ ഒന്ന് ഇരുത്തി സംസാരിക്കേണ്ടി വരും.
ആ പാർട്ടിൻ്റെ പണിയില്ല.
ഉം, അത് ഉറപ്പാണ്, അത് നിർബന്ധമായിട്ട്. ഏ നല്ല ടീമാണ്, നല്ല പൈസയുടെ ടീമാണ്.
ആ എന്നാ പിന്നെ പെട്ടെന്ന് ആയിക്കോട്ടെ.
ആ
കാരണം എന്താണെന്നറിയോ, ഹൈവേ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, റേറ്റ് കൂടാൻ സാധ്യതയുണ്ട്.
ഉം. ആ, അതെ അതെ. ആ ആയിക്കോട്ടെ, ഒന്ന് ഇരുത്തി ഇരുന്ന് സംസാരിക്കണം നമുക്ക്. അതിന് ആളങ്ങോട്ട് വിളിക്കണം, ആളങ്ങോട്ട്.
അത് പെട്ടെന്ന് ആയിക്കോട്ടെ എന്നാ, മനസ്സിലായോ?
ആ ആ ആളൊന്ന് വിളി, ആളൊന്ന് ഞമ്മ വിളിച്ചാലോ അതോ?
ചിക്കിളി കിട്ടണ കാര്യല്ലേ.
ഒരു ഇരുത്തി സംസാരിച്ചേ പറ്റൂ നമുക്ക്.
ഏ
ആ
മറ്റേ ടീമാണ് പാർട്ടി.
ആ ആ ആ ആ
ഹലോ,
ആ ഫൈസൽക്ക് എവിടെ അല്ലേ?
ഞാൻ ശങ്കര റോട്ടിലുണ്ട് മോനെ.
ആ അല്ലൊക്കെ അത്യാവശ്യം നിങ്ങളൊന്ന് കാണണോ?
എന്താ ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ? ആ എന്നാ ശങ്കര റോട്ടിലെ ആ ടീ ഷോപ്പിന്റെ ഫ്രണ്ടിലിരിക്കാം.
ഞാൻ പണ്ട് വരാം, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ആ ആ അതാ വരണം.
ഓക്കെ ഓക്കെ ശരി. ഡീല് പെട്ടെന്ന് ആക്കിക്കോ. ഹൈവേയുടെ പണി നടക്കണ കാരണം റേഞ്ച് കൂടാൻ സാധ്യതയുണ്ട്.
ആ
ഫൈസൽക്കാ ആ ഓ പറയണ്ട, വീട് പോയി കണ്ടിട്ടാ.
ആ ഇഷ്ടപ്പെട്ട?
വീട് ഒക്കെ ഇഷ്ടപ്പെട്ട് കുഴപ്പമൊന്നുമില്ല. ഏ പക്ഷെ നിങ്ങളല്ലേ പറഞ്ഞു അവിടെ ആൾ താമസമില്ലാന്ന്. ആൾ താമസമില്ലാന്ന് പറഞ്ഞില്ലേ?
ആ
അവിടെ ചെന്ന് നോക്കുമ്പോ ഒരു പെണ്ണാണ് എനിക്ക് വാതിൽ തുറന്നു തന്നിട്ട് ആ റൂം മേലേക്ക് റൂമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയി കാണിച്ചു തന്ന്, താഴത്തെ റൂമൊക്കെ കാണിച്ചു തന്ന്.
പെണ്ണാ?
അതൊന്നും പറയണ്ട, അതിനെ കണ്ടിട്ട് ഓടിട്ട് വരികയാണ്. ഒരു മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു ഒരു തരം എന്തോ ഒരു ഭയങ്കര നോട്ടം ഭാവം.
അതിന്
ഞാൻ വേഗം ഇറങ്ങി പോന്ന അവിടുന്ന്.
അതിന് ചാവി എൻ്റെ വീട്ടിലിരിക്കുകയാണല്ലോ.
നിങ്ങളെ വീട്ടിലാ?
ആ
അപ്പൊ പിന്നെ ആ പെണ്ണ് ഏതാണ്?
പെണ്ണ.
എന്നാ പിന്നെ വേറെ ആരെങ്കിലും കൊടുന്ന്, വേറെ ആരെങ്കിലും ചാവി ഉണ്ടോ? വേറെ ആരെങ്കിലും വല്ല ഇതിന് കൊടുന്നതാവോ അവിടെ? അല്ലാതെ ഇപ്പൊ ആ പെണ്ണ് ഞാൻ പെണ്ണാണ് നിനക്ക് തുറന്നു തന്നത്. ഡോറ് തുറന്നിട്ട് എന്നോട് ആരാന്ന് വെച്ച് വീട് കാണാൻ വന്നാന്ന് പറഞ്ഞപ്പോ എന്നാ വായോന്ന് ഇറങ്ങിയിട്ട് മേലത്തെ റൂമും അടിയിലത്തെ റൂമും ഒക്കെ കാണിച്ചെന്ന്.
ആ
അതാണെങ്കിലും മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു തരം നോട്ടം ഭാവം. ഞാൻ വേഗം ഇറങ്ങി പോന്ന അവിടുന്ന്.
ഒന്നൊന്ന് പോയി നോക്ക.
ആ നമുക്ക് പോയി നോക്കാം.
ആ ആ ആ ചാവ്.
ആ നിങ്ങളെ ചാവി നിങ്ങളെടുത്തല്ലേ? ആ ചാവി എടുക്ക്. ആ ഏ ഞാൻ നോക്കുമ്പളേ മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഒരു തരം നോട്ടം ഭാവം.
ആ ആ
ഞാനൊരു വിധം എങ്ങനെ ഇറങ്ങി പോകുന്നതാണ് അവിടുന്ന്. ചാവി നിങ്ങളെടുത്താന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ഇത് അവിടെ വരുന്നു?
ആ അസ്കറേ, ആ വാതിലൊന്ന് തുറക്കോ.
ആ ചാവിയുടെ.
നിങ്ങളങ്ങനെ തുറക്കട്ടെ, ഞാൻ വിടക്കാം. നിങ്ങളെ തുറക്ക്.
വാന്ന്, നിങ്ങൾ വാന്ന്.
കുറച്ചു നേരത്തെ വന്നപ്പോ പറഞ്ഞ പിന്നെ.